ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി സച്ചിക്ക് കാറ് വാങ്ങിക്കാൻ വേണ്ടി 1.5 ലക്ഷം രൂപ സംഘടിപ്പിക്കുകയാണ്. 1.25 ലക്ഷം രൂപ അവൾക്ക് പൂമാല കെട്ടി കൊടുത്തതിലുള്ള വകയിലും അതുപോലെ 25,000 രൂപ അവള് പരിചയത്തിലുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ 1.5 ലക്ഷം രൂപ കൊണ്ട് ആ കാറിന്റെ ഉടമയ്ക്ക് ആ കടയിൽ അവിടെ കൊണ്ട് ഷോറൂമിൽ കൊണ്ട് കൊടുക്കുകയും അങ്ങനെ അവിടെ നിന്ന് ആ കാർ എടുത്തുകൊണ്ട് വരികയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രുതി ആണെങ്കിൽ എല്ലാ സത്യങ്ങളും, അതായത് നമ്മുടെ ഇപ്പോ ബ്യൂട്ടി പാർലർ ചന്ദ്രമതിയുടെ പേരിലല്ല എന്ന സത്യം ശ്രുതി എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്നുണ്ട്. ഈ സത്യം നേരത്തെ തന്നെ സച്ചിക്കും അച്ഛനും അറിയാവുന്നത് കൊണ്ട് തന്നെ അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിക്കുകയാണ്. എന്തായാലും ഇങ്ങനെ ചർച്ചകളൊക്കെ നടക്കുന്നതിനിടയിലാണ് ശ്രുതി അവിടേക്ക് വരുന്നത്. അപ്പോ ചന്ദ്രയ്ക്കാണെങ്കിൽ ശ്രുതിയെ ആ സമയത്ത് ഒന്നും പറയാനും പറ്റുന്നില്ല. കാരണം ഇവര് പരിഹസിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, അത് സാരില്ല, അത് മോള് ചെയ്തത് എന്തായാലും നന്നായി, ലാഭത്തിന് വേണ്ടി മോള് ചെയ്തതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ ശ്രുതിക്ക് അപ്പൊ ഒരു വലിയ ആശ്വാസമാവുകയാണ്. അങ്ങനെ ചന്ദ്ര അപ്പോ ആ സമയത്ത് ദേഷ്യമൊന്നും കാണിക്കാതെ നേരെ റൂമിലേക്ക് പോകുന്നുണ്ട്. ചന്ദ്രയുടെ പുറകിലൂടെയായിട്ട് ശ്രുതിയും ചെല്ലുകയാണ്. അപ്പോഴായിരിക്കും ചന്ദ്രയുടെ തനി നിറം ശ്രുതിയെ കാണിച്ചു കൊടുക്കുന്നത്. നിന്നോട് ആരാടി എന്റെ പേര് മാറ്റാൻ പറഞ്ഞത്? എന്നിട്ട് നീ അത് ഇത്രയും നാൾ ഒളിപ്പിച്ചു വെക്കുകയായിരുന്നല്ലേടി. നീ എന്താടി വിചാരിച്ചത്? നിന്റെ അച്ഛൻ കോടീശ്വരനാണെന്ന് വിചാരിച്ചു നിനക്ക് എന്തും ചെയ്യാമെന്നോ? ഞാനൊന്നും പറയില്ലെന്ന് വിചാരിച്ചിട്ടാണോ നിന്നെ ഞാൻ ഇന്ന് എന്നും പറഞ്ഞ് കൈ അങ്ങോട്ട് ഓങ്ങുകയാണ് അവളെ തല്ലാൻ വേണ്ടിയിട്ട്. അവളാകെ പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. എന്തായാലും ചന്ദ്രയുടെ തനി സ്വരൂപം കണ്ട് നമ്മുടെ ശ്രുതി ആകെ ഒന്ന് പേടിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് സച്ചിയുടെ കൂട്ടുകാരൻ, അതായത് നമ്മുടെ രേവതി വാങ്ങിക്കൊടുത്ത കാറ് സച്ചിയുടെ കൂട്ടുകാരനെയാണ് ഇപ്പൊ തൽക്കാലം ഏൽപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ആ കൂട്ടുകാരൻ വിളിക്കുന്നുണ്ട് സച്ചി. എന്നിട്ട് പറയാണ്, എടാ എന്റെ കൂട്ടുകാരന് വേണ്ടി ഞാനൊരു കാറ് വാങ്ങിയിട്ടുണ്ട്, നീ അതൊന്ന് വന്നൊന്ന് ഓടിപ്പിച്ച് നോക്കിയിട്ട് അതിന്റെ ഒരു കണ്ടീഷനും കാര്യങ്ങളും ഒന്ന് പറഞ്ഞേടാ എന്ന് പറയാണ്. നിന്റെ ഏത് കൂട്ടുകാരനാ, ഞാനറിയാത്ത ഏത് കൂട്ടുകാരനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് സച്ചി. അപ്പൊ പറയാണ് സുഗുണൻ എന്ന് പറയാണ്. സുഗുണനോ, അങ്ങനെ ഒരാളെ ഞാൻ അറിയില്ലല്ലോ എന്ന് പറയുമ്പോ ആ അങ്ങനെ ഒരു കൂട്ടുകാരനുണ്ട്, എന്തായാലും നീ ഒന്ന് വായോ എന്ന് പറയാണ്. അപ്പോ നമ്മുടെ രേവതിയാണെങ്കിൽ ഈ ഒരു കാര്യം, ഈ സുഗുണൻ എന്ന് പറയുന്ന പേര് കേട്ടിട്ട് തലയ്ക്ക് കയ്യും വെച്ച് നിൽക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.